നമസ്കാരം, Lucky Tips ഇന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. 01-06-2024 Karunya lottery chances നമ്പറുകൾ: 0284 0286 0952 0953 1284 1286 1924 1925 2163 2164 2960 2961 3580 3581 3748 3749 4560 4561 4830 4831 5470 5471 5870 5871 9135 9138 6850 6850 6851 9135 9138.
9760 9761 9371 9372 9853 9857 9463 9468 9750 9751. വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന പ്രഡിക്ഷൻ നമ്പറുകൾ അതേപടി അന്വേഷിച്ച് നടന്ന് എടുക്കാൻ ശ്രമിക്കരുത്. വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന നാലക്കങ്ങളടങ്ങുന്ന ഒരു നമ്പർ അതിലക്കങ്ങളുടെ സ്ഥാനം 24 തരത്തിൽ മാറി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെ അക്കങ്ങളുടെ സ്ഥാനം മാറിയ നമ്പർ കണ്ടാലും എടുക്കാൻ ശ്രമിക്കുക. പഴയ റിസൾട്ടുകളുടെയും ബാക്കി കുറച്ച് കാൽക്കുലേഷന്റെയും സഹായത്തോടു കൂടിയാണ് പ്രഡിക്ഷൻ നമ്പർ കണ്ടെത്തുന്നത്. ഈ നമ്പർക്ക് പ്രൈസ് ലഭിക്കാനും ലഭിക്കാതിരിക്കാനും ചാൻസ് ഉണ്ട്. മിതമായി മാത്രം ടിക്കറ്റ് എടുക്കാൻ ശ്രമിക്കുക. അടുത്ത ദിവസത്തെ പ്രഡിക്ഷൻ നമ്പറുമായി മറ്റൊരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.